കുറിയരി വച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു. കുറിയരി വച്ചു വെളുത്തൊരു ചോറും കറികളുമാശു വിളമ്പി നിരന്നു. നറുനൈ ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടമൊരു പത്തിരുന്നൂറും. നറുനൈ ശർക്കര നേന്ത്രപ്പഴവും ചെറുപപ്പടമൊരു പത്തിരുന്നൂറും. ആന ചുവടൻ പപ്പടം ഒരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി. ആന ചുവടൻ പപ്പടം ഒരു വക തേനും നല്ലൊരു പഞ്ചാരപ്പൊടി. ചേനക്കറി ചില പച്ചടി കിച്ചടി പാനകമൊരു വക നാരങ്ങ കറി. ചേനക്കറി ചില പച്ചടി കിച്ചടി പാനകമൊരു വക നാരങ്ങ കറി. മാങ്ങാ പച്ചടി ഇഞ്ചി പച്ചടി ചേന വറുത്തും പയറു വറുത്തും. മാങ്ങാ പച്ചടി ഇഞ്ചി പച്ചടി ചേന വറുത്തും പയറു വരുത്തും. ചക്ക പ്രഥമൻ അടപ്രഥമൻ വിധമൊക്കെ പറവാൻ നേരം പോരാ. ചക്ക പ്രഥമൻ അടപ്രഥമൻ വിധമൊക്കെ പറവാൻ നേരം പോരാ. പാലും തൈരും മോരും പലവക കോലാഹലതരം എന്തുര ചെയ്യാം. പാലും തൈരും മോരും പലവക കോലാഹലതരം എന്തുര ചെയ്യാം. കൊണ്ടാ പപ്പടം എന്നൊരു ദിക്കിൽ കൊണ്ടാപഴമെന്നങ്ങൊരു ദിക്കിൽ. കൊണ്ടാ പപ്പടം എന്നൊരു ദിക്കിൽ കൊണ്ടാപഴമെന്നങ്ങൊരു ദിക്കിൽ. ചക്ക പ്രഥമൻ കൊണ്ട വളരെ ശർക്കരയുണ്ടകൾ അമ്പത് കൊണ്ട. ചക്ക പ്രഥമൻ കൊണ്ട വളരെ ശർക്കരയുണ്ടകൾ അമ്പത് കൊണ്ട. പച്ചടി കൊണ്ട കിച്ചടി കൊണ്ട പഞ്ചാരപ്പൊടി ഒരു പറ കൊണ്ട. പച്ചടി കൊണ്ട കിച്ചടി കൊണ്ട പഞ്ചാരപ്പൊടി ഒരു പറ കൊണ്ട. മധുരക്കറിയോ മധിതക്കറിയോ മതിമതി പോരാ കോരിക്കൊണ്ട. മധുരക്കറിയോ മധിതക്കറിയോ മതിമതി പോരാ കോരിക്കൊണ്ട.